പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷ പാർട്ടികളിലെ മുതിർന്ന നേതാക്കളെയും സമ്മർദ്ദത്തിലാക്കാനും തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരാനും ഇനി തങ്ങളുടെ വരുതിക്ക് വന്നില്ലെങ്കിൽ ജയിലിൽ പിടിച്ചിടാനും വേണ്ടി കേന്ദ്ര സർക്കാരും BJP യും തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ഒന്നാണ് enforcement directorate E D. E D തുടങ്ങി വെച്ച ഒരുപാട് കേസുകളുണ്ട് പല സംസ്ഥാനങ്ങളിൽ. ഇന്ന് കേരളം തൊട്ട് അങ്ങ് ഡൽഹി വരെ ഒരുപാട് കാര്യങ്ങളിൽ ഇ ഡി കേസ് അന്വേഷണം നടത്തുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ. ഇതിൻ്റെ ഭാഗമായിട്ട് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിലാണ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജയിലിലാണ്. നേരത്തെ കർണാടക ഉപമുഖ്യമന്ത്രിയായിരുന്ന ഡി കെ ശിവകുമാർ ജയിലിലായിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹം നിയമപോരാട്ടം നടത്തി അദ്ദേഹം താൻ നിരപരാധിയെന്ന് തെളിയിക്കുകയും ചെയ്തു. മാത്രമല്ല പല പല സംസ്ഥാനങ്ങളായിട്ട് പല പല പ്രതിപക്ഷ നേതാക്കൾ ഇ ഡിയുടെ വലയിൽപ്പെട്ട് ജയിലിലാണ്. ഇ ഡി കൃത്യമായിട്ടാണ് ഇ ഡി കൃത്യമായിട്ടാണ് BJP ഉപയോഗിക്കുന്നത്. BJP കേന്ദ്ര സർക്കാരും നല്ല വ്യക്തമായിട്ട് അതിവിദഗ്ധമായിട്ട് ഇ ഡിയെ ഉപയോഗിക്കുന്നുണ്ട്. ഇ ഡിയുടെ ആ ഉപയോഗങ്ങൾ, ഇ ഡിയുടെ ആ നീക്കങ്ങൾ കേരളത്തിലുമുണ്ട്. കേരളത്തിൽ ഒരുപാടിടത്ത് ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി, രാഷ്ട്രീയ നേട്ടങ്ങൾക്കായിട്ട് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇ ഡി ഒരുപാട് കാര്യങ്ങൾ നടത്തുമ്പോഴും ഇ ഡിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇ ഡിക്ക് തുടർച്ചയായിട്ട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഒരു വ്യക്തിയുടെ മുന്നിലാണ്. ആ വ്യക്തിയുടെ പേര് THOMAS ISSAC ആണ്. THOMAS ISSAC കേരളത്തിൻ്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. മാത്രമല്ല സി പി ഐ എമ്മിൻ്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തെ കിഫ്ബി മസാല ബോണ്ട് കേസിലാണ് വ്യക്തമായിട്ട് പെടുത്താൻ വേണ്ടി ഇ ഡി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇ ഡിക്ക് അങ്ങനൊന്നും വഴങ്ങിക്കൊടുക്കാൻ വേണ്ടി തൽക്കാലം തോമസ് ഐസക്കിന് താല്പര്യമില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് ഇ ഡിക്കെതിരെ പോരാടാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇ ഡി എപ്പോഴൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് പറഞ്ഞ് വന്നാലോ ആ സമയത്ത് വ്യക്തമായിട്ട് കോടതി പോവുകയും അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിക്കുകയും ചെയ്തു. മാത്രമല്ല എന്തിനാണ് തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്, അതിന് വ്യക്തമായൊരു കാരണം ബോധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതിന് ശേഷം ഇന്നേ വരെ ഇ ഡിക്ക് വ്യക്തമായിട്ട് കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി തോമസ് ഐസക്കിൻ്റെ കാര്യത്തിൽ കിട്ടിയിട്ടില്ല. അതിന് ഏറ്റവും ഒടുവിലത്തതായിരുന്നു കഴിഞ്ഞ ആഴ്ച വന്ന വിധി. ഇലക്ഷന് ശേഷം മാത്രം മതി തോമസ് ഐസക്കിനെ വിളിപ്പിക്കുന്നു, അല്ലെ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നു. പക്ഷേ ഇ ഡി അതിൽ തൃപ്തനല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനടുത്ത് വീണ്ടും അപ്പീലുമായി പോയി. ആ അപ്പീലും ഡിവിഷൻ ബെഞ്ചും തള്ളിയിരിക്കുകയാണ്. ഇലക്ഷന് ശേഷം നടത്തിയാൽ മതി, ഇലക്ഷന് ശേഷം ഒരുപാട് സമയമുണ്ട്, അതിനുശേഷം മാത്രം നടത്തിയാൽ മതി. ഏപ്രിൽ ഇരുപത്തി ആറിന് ശേഷം ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ഐസക് THOMAS ISSAC ഫ്രീ ആവും, അതുകൊണ്ട് തന്നെ അതിനുശേഷം മാത്രം നടത്തിയാൽ മതി, ഇപ്പോൾ നടത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇ ഡിയുടെ ഹർജി തള്ളിയിരിക്കുകയാണ്. മാത്രമല്ല മെയ് ഇരുപത്തിരണ്ടിന് കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അപ്പോഴും എന്തിനാണ് കേസ് എന്നും എന്തിനാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന കാര്യം ആ കാര്യം വ്യക്തമാക്കണമെന്നും കോടതി പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തക്കകത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. മസാല ബോണ്ടിലെ ഫെമ നിയമലംഘനത്തിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത് ഇലക്ഷൻ ഘട്ടത്തിൽ മരവിപ്പിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത ഇ ഡിക്ക് ഡിവിഷൻ ബെഞ്ചിൽ തിരിച്ചടി. എലക്ഷൻ ഏപ്രിൽ ഇരുപത്തിയാറിന് അവസാനിക്കുമല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ച ഡിവിഷൻ ബെഞ്ച് അതിനുശേഷം ചോദ്യം ചെയ്യാൻ ആവശ്യത്തിന് സമയമുണ്ടല്ലോ എന്ന് ഇ ഡിയോട് ചോദിച്ചു. ഇ ഡിയുടെ അപ്പീൽ ഇലക്ഷന് ശേഷം പരിഗണിക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. THOMAS ISSAC ഹാജരായാൽ അന്വേഷണം പൂർത്തിയാക്കാമെന്നായിരുന്നു കോടതിയിൽ ഇ ഡിയുടെ വാദം.
ഇലക്ഷനും ഇലക്ഷൻ വിജ്ഞാപനത്തിന് മുൻപ് ഐസക്കിന് നോട്ടീസ് നൽകിയെന്നായിരുന്നു ഇ ഡിയുടെ വാദം. സ്ഥാനാർത്ഥി എന്ന കാരണത്താൽ അന്വേഷണം തടസ്സപ്പെടുത്തരുതെന്നും ഇ ഡി വാദിച്ചു. പക്ഷേ ഈ വാദങ്ങൾ കോടതി അംഗീകരിച്ചില്ല. കിഫ്ബിയിലെ ഫെമ നിയമലംഘന കേസിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത് നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിലക്കിയിരുന്നു. ചോദ്യം ചെയ്യണമെങ്കിൽ ഇലക്ഷൻ കഴിയട്ടെ എന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നിലപാട്. തോമസ് ഐസക് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാണെന്നും ഇലക്ഷൻ കഴിഞ്ഞ് ഇ ഡിക്ക് വിശാലമായി അന്വേഷിക്കാമെന്ന് കോടതി അന്നേ വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരായിട്ടാണ് ഇ ഡി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഇതിനകത്താണ് ഇപ്പോൾ വ്യക്തമായി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് നമുക്ക് ഇലക്ഷന് ശേഷം ആലോചിച്ചാൽ മതി, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന്. അപ്പോൾ വ്യക്തമാണ് ഇ ഡിക്ക് അന്ന് തന്നെ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ സിംഗിൾ ബെഞ്ച് തന്നെ പറഞ്ഞ കാര്യമാണ്. ഇലക്ഷൻ ശേഷം നമുക്ക് ആലോചിക്കാം, ഇലക്ഷൻ ശേഷം ഒരുപാട് സമയമുണ്ട്, ഐസക് വേറെ എങ്ങും പോകാൻ പോകുന്നില്ല, kerala ത്തിൽ തന്നെ കാണുമായിരിക്കും, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ ഇ ഡിക്ക് ഇലക്ഷൻ മുൻപേ തന്നെ കാര്യം വേണം. ഇ ഡിക്ക് ഇലക്ഷൻ മുൻപേ തന്നെ കാര്യം വേണമെങ്കിൽ അവരുടെ മുന്നേ തോമസ് ഐസക്കിനെ തോമസ് ഐസക്കിനെതിരായിട്ട് എന്തെങ്കിലും തോമസ് ഐസക് എന്തെങ്കിലും നിയമവിരുദ്ധമായ പരിപാടി നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയല്ല. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ എന്തെങ്കിലും ഒരു നേട്ടം ഐസക്കിനെ ചോദ്യം ചെയ്ത് ബന്ധപ്പെട്ട് നടത്തിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് എന്തെങ്കിലും രാഷ്ട്രീയമായ നേട്ടം സംസ്ഥാനത്ത് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയുക എന്ന് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ ഇതുമായിട്ട് ഇപ്പോൾ അപ്പീൽ പോകേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇലക്ഷന് ശേഷം ഐസക് എങ്ങും പോകുന്നില്ല, ഐസക് kerala ത്തിൽ തന്നെ കാണും. അപ്പോൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇലക്ഷന് മുന്നേ തന്നെ ചോദ്യം ചെയ്യലിന് വേണ്ടി വേണം, ചോദ്യം ചെയ്യലിന് വേണ്ടി ഐസക്കിനെ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇ ഡി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ പോയത്. അവിടെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇലക്ഷന് ശേഷം ആലോചിക്കാമെന്ന്. അപ്പോൾ ഇ ഡിയുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള നീക്കം ഇവിടെ പൊളിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഇ ഡിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്നാണ് ഇപ്പോൾ കിട്ടിയ കാര്യം. മാത്രമല്ല ഇ ഡിക്ക് തുടർച്ചയായിട്ട് തോമസ് ഐസക് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കിഫ്ബി മസാല ബോണ്ട് കേസിനകത്ത് തോമസ് ഐസക്കിനെ പൂട്ടാൻ വേണ്ടി ഇ ഡി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ തവണയും വ്യക്തമായ പ്രതിരോധം തീർത്താണ് തോമസ് ഐസക് ഇ ഡിയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ ഡി വീണ്ടും വീണ്ടും തോമസ് ഐസക്കിന് മുന്നിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വ്യക്തം തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏത് സ്വത്ത് വേണമെങ്കിലും പരിശോധിക്കാം, നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇതിനകത്ത് ഒരു പ്രശ്നവുമില്ല. വ്യക്തമായിട്ട് കാര്യങ്ങൾ തോമസ് ഐസക് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. എവിടേക്കാണ് പ്രശ്നങ്ങളുണ്ടെന്ന് ഇ ഡി പറയുന്നത് അതിനെല്ലാം വ്യക്തമായിട്ട് അദ്ദേഹം കൗണ്ടർ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുന്നുമുണ്ട്. അതിൻ്റെ മറ്റൊരു വിജയം കൂടിയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇലക്ഷന് ശേഷം മാത്രം മതിയെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി അറിയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഇ ഡി ഇതുമായിട്ട് സുപ്രീം കോടതി വരെ പോകുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്ന് വെച്ചാൽ എന്തൊക്കെയായാലും രണ്ടാഴ്ച, ഇന്ന് ഏപ്രിൽ പന്ത്രണ്ടാണ്, ഏപ്രിൽ ഇരുപത്താറാം തീയതി ഇലക്ഷനാണ്. രണ്ടാഴ്ചക്കുള്ളിൽ ഇലക്ഷൻ കഴിയും. അതിനുശേഷം പിന്നെ കോടതി ഈ കേസ് പരിഗണിക്കുകയും ചെയ്യും. പക്ഷേ അതിനു മുന്നേ തന്നെ കാര്യങ്ങൾ നീക്കണമെന്ന് പറഞ്ഞ് ഇ ഡി ഇനി സുപ്രീം കോടതി വരെ പോകുമോ ഇല്ലെന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്ന് വെച്ചാൽ സുപ്രീം കോടതി വരെ പോവുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും നൂറ്റി അൻപത് ശതമാനം ഉറപ്പിക്കാം ഇത് വെറും രാഷ്ട്രീയ നീക്കം മാത്രമാണ്. ആ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അവർക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ സുപ്രീം കോടതി പോകാൻ നമുക്ക് നൂറ്റൻപത് ശതമാനം ഉറപ്പിക്കുക രാഷ്ട്രീയ നീക്കമാണെന്ന്. പക്ഷേ ഇത് രാഷ്ട്രീയ നീക്കമാണെന്ന് ഇപ്പോൾ തന്നെ ഉറപ്പായിട്ടുണ്ട്. എന്ന് വെച്ചാൽ സിംഗിൾ ബെഞ്ച് വിധി വന്നതിന് ശേഷം പിന്നെ വീണ്ടും ഡിവിഷൻ ബെഞ്ചിലേക്ക് പോവുകയാണ് ഇലക്ഷന് മുന്നേ തന്നെ ആളെ കിട്ടണമെന്ന് പറഞ്ഞ്. എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു നീക്കം, എന്തെങ്കിലും ഒരു നേട്ടം സംസ്ഥാനത്ത് BJP ക്ക് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. മാത്രമല്ല, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് THOMAS ISSAC. പത്തനംതിട്ടയിലാണ് അനിൽ കെ ആന്റണി മത്സരിക്കുന്നത്. BJP ക്ക് വലിയ താല്പര്യമുള്ള മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. BJP യുടെ എ പ്ലസ് കാറ്റഗറി മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് പത്തനംതിട്ട. പത്തനംതിട്ട പേർക്ക് വേറെ ഒരുപാട് താല്പര്യമുണ്ട്. ശബരിമല നിൽക്കുന്ന മണ്ഡലമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചാണ് ഐസക്കിനായിട്ട് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം വ്യക്തമായിട്ട് പ്രതിരോധിച്ച് തന്നെയാണ് THOMAS ISSAC മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് ഇ ഡിക്ക് വലിയ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്.